കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വെടിക്കെട്ട് പ്രേമികളെ, March മാസത്തിൽ ഇനി വരാനിരിക്കുന്ന കുറച്ച് ഉത്സവങ്ങൾ ഇവിടെ വിവരിക്കുന്നു. അതിൽ വെടിക്കെട്ട് നടക്കാൻ സാധ്യതയുള്ള ഉത്സവങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. അത് മറ്റുള്ളവർക്കും സഹായമാകും. ഇനി വരാനിരിക്കുന്ന പ്രധാന ഉത്സവങ്ങൾ: പത്ത് March രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗുരുവായൂർ ആനയോട്ടം, ചൂണ്ടൽ പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം ഏകാദശി മഹോത്സവം, മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലമഹോത്സവം, ശ്രീ ദണ്ഡായുധപാണി സ്വാമിക്ഷേത്രം പൂയ മഹോത്സവം, ഇരട്ടകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പൂയം മഹോത്സവം, പല്ലശ്ശന ചെട്ടിയാർപ്പാടം പൊങ്കൽ മഹോത്സവം. പതിനൊന്ന് March രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആലിപ്പറമ്പ് കളത്തിൽ താലപ്പൊലി, പെരുവല്ലൂർ കോട്ടകുറുമ്പ ഭഗവതി ക്ഷേത്രം നടത്തുറക്കൽ മഹോത്സവം, കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രം ആയില്യ മഹോത്സവം, പട്ടത്താനം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പൂയം മഹോത്സവം, എടപ്പാൾ കല്ലമുക്ക് ക്ഷേത്രം പൂരം, ദേശമംഗലം പൂരം. പന്ത്രണ്ട് March രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് chinakkathur pooram, ചോറ്റാനിക്കര മകം തൊഴൽ, കൈലിയാട് ചെറുമുളയങ്കാവ് വേല. പതിമൂന്ന് March രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മണ്ണാർക്കാട് പൂരം, വായില്യംകുന്ന് പൂരം, ആറ്റുകാൽ പൊങ്കാല, തലവൂർ പൂരം, നീണ്ടൂർ പൂരം. പതിനാല് March രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആമക്കാവ് പൂരം, രാമപുരം പൂരം, കടന്നേങ്കാവ്, പുളിങ്കാവ് ഉത്രംവിളക്ക്, പറമ്പത്താവ് കാളവേല, മണ്ണാർക്കാട് ചെട്ടിവേല, പുറത്തൂർ ഭയങ്കാവ് നാട്ടുതാലപ്പൊലി, അമ്മഞ്ചേരി താലപ്പൊലി. March പതിനഞ്ച് ആൽക്കൽ മണ്ണ ധന്വന്തരി ക്ഷേത്രം പൂരം, പുന്നശ്ശേരി തട്ടാരക്കൽ പൂരം, കാഞ്ഞിരക്കോട് കൊടുമ്പൂത്രം വേല, കീഴേടം അയ്യങ്കാവ് താലപ്പൊലി, ചെറുനാലിശ്ശേരി പൂരം, വട്ടംകുളം എരുവപ്രകുന്ന് താലപ്പൊലി. March പതിനാറ് പൊന്നുണ്ണിയാർക്കാവ് പൂരം, വേങ്ങശ്ശേരിക്കാവ് പൂരം, ഏറയൂർ താലപ്പൊലി, കിഴക്കേ കോടനാട് പുതുക്കുളങ്ങര പൂരം, കരിമ്പുഴ ആറാട്ട്. March പതിനേഴ് കൊരട്ടിക്കര പൂരം. March പതിനെട്ട് ചോറൊട്ടൂർ താലപ്പൊലി, മലയാലപ്പുഴ ആറാട്ട്. March ഇരുപത് പൊയിൽക്കാവ് പൂരം. March ഇരുപത്തിയൊന്ന് വാവനൂർ കോയാങ്കാവ് പൂരം. March ഇരുപത്തിരണ്ട് ചേറമ്പറ്റക്കാവ് പൂരം, കീഴൂർ കാളിക്കാവ് പൂരം, ചേലക്കര അന്തിമ ഹാകാളൻകാവ് വേല. March ഇരുപത്തിമൂന്ന് വെമ്പല്ലൂർ കുമ്മാട്ട്. March ഇരുപത്തിനാല് തിരുനക്കര ആറാട്ട്. March ഇരുപത്തിയഞ്ച് ചിറവല്ലൂർ ശ്രീ ആലിങ്ങൽ പൂരമഹോത്സവം, അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രം തൃക്കൊടിയേറ്റ് മഹോത്സവം, മണ്ണൂർ കൈമക്കുന്നു താലപ്പൊലി, പാലൂർ ആലഞ്ചേരി പൂരമഹോത്സവം, പൊന്നാനി കണ്ടകുറുമ്പകാവ് പൂരം, കൊടുമൺ പൂരം, പട്ടിത്തറ ആര്യമ്പാടം പൂരം. March ഇരുപത്തിയേഴ് എത്തനൂർ കുമ്മാട്ട്. March ഇരുപത്തിയെട്ട് പള്ളിപ്പുറം ചിറങ്കര പൂരം, കൊല്ലം പോരുവഴി മലനട മഹോത്സവം, വള്ളിയൂർക്കാവ് മഹോത്സവം. March ഇരുപത്തിയൊൻപത് അണ്ടല്ലൂർക്കാവ് താലപ്പൊലി, കേരളശ്ശേരി കൂട്ടാല പാട്ടുത്സവം. March മുപ്പത് ചേർപ്പ് അശ്വതിവേല, ഇരിങ്ങത്ത് കുപ്പേരിക്കാവ് താലപ്പൊലി. March മുപ്പത്തിയൊന്ന് പുറ്റിങ്ങൽ മീനഭരണി, പറപ്പൂക്കാവ് പൂരം, വില്ലടം നവതൃക്കാവ് ശിവക്ഷേത്ര മഹോത്സവം. കേരളത്തിലെ ഗംഭീര വെടിക്കെട്ടുകൾ നടക്കുന്ന ഉത്സവങ്ങളാണ് ഏപ്രിൽ മാസത്തിൽ വരാനിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ J S I എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക. വെടിക്കെട്ട് വിവരങ്ങൾ അറിയുമെങ്കിൽ അത് കമന്റിൽ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.